നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു മുരിങ്ങ മുളകുഷ്യമാണ്. Muringa Ila Mulakushyam.
മുരിങ്ങയുടെ നല്ല തളിരില കിട്ടിയിട്ടുണ്ട്. തളിരില ഇട്ട് മുളകുഷ്യം വയ്ക്കുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മുരിങ്ങയിലയാണ് എടുത്തത്. കാ ഗ്ലാസ് തുവരപ്പരിപ്പ് വേവിച്ച് വച്ചതാണിത്.
അരപ്പിനായിട്ട് നമ്മൾ മുരിങ്ങയില അളന്ന അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ജീരകം, ഒരു 3-4 ചെറിയ ചുവന്നുള്ളി, ചെറുത് നോക്കി എടുക്കണം കേട്ടോ, ഒരുപാട് വലിപ്പമുള്ളത് എടുക്കരുത്. അതുപോലെ തന്നെ 2 ചെറിയ വെളുത്തുള്ളി അല്ലി. ഇനി ഇതിന് പുറമെ അര ടീസ്പൂണ് മഞ്ഞപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി,
ഒരു 3/4 ഗ്ലാസ് വെള്ളം ചേർത്ത് ഇത് വെണ്ണ പോലെ അരച്ചെടുക്കാം. നന്നായി അരച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അരപ്പ് ദാ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കണത്. ഇലക്കറികൾക്ക് ഉപ്പ് പെട്ടെന്ന് അധികമാവും, അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. അരപ്പ് നന്നായി തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർക്കാം. പരിപ്പ് ചേർത്തിട്ട് നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വച്ചിരിക്കുന്ന മുരിങ്ങയില ചേർക്കാം. മുരിങ്ങയില ചേർത്തിട്ട് ഒന്ന് നന്നായി തിളച്ചാൽ തീ ഓഫാക്കാം. തീ ഓഫാക്കി. ഇനി നമുക്ക് ഒന്നുകിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പില ഇടാം, അല്ലെങ്കിൽ കടുക് താളിക്കാം. ഇവിടെ നമ്മൾ കടുക് താളിക്കുകയാണ്. അപ്പോൾ കടുക് വറക്കാനായിട്ടൊരു കരണ്ടി വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക്, 2 വറ്റൽ മുളക്, കുറച്ച് കരിവേപ്പില, ഒരു 6 ചെറിയുള്ളി പൊടി പൊടിയായി അരിഞ്ഞത്. ഇതിനെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം.
അപ്പൊ നമ്മുടെ മുരിങ്ങ മുളകുശ്യം അങ്ങനെ റെഡിയായി. ചോറിന് പറ്റിയ കിടിലൻ കറിയാണ്. വേണമെങ്കിൽ ചപ്പാത്തിക്ക് ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.